ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഐറ്റം എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായ പച്ചമുളക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോണ്ടടാ പഴുത്ത മാങ്ങ ഇരിക്കണം അവിടെ. അപ്പോൾ ഞാനത് വാങ്ങി. അപ്പോൾ അത് നോക്കുമ്പോൾ ഭയങ്കര വലിയ കഷ്ണങ്ങളാട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തു. എല്ലാം ഭയങ്കര വലിയ പീസസാണ്. പിന്നെയെന്ന് വെച്ചാൽ ചിലവർക്കൊക്കെ നമ്മുടെ നാട്ടിലെ മറ്റേ ആ ചെറിയ മാങ്ങ ഫുള്ളായിട്ടിട്ട് ഉള്ള മാമ്പഴ പുളിശ്ശേരിയൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത്തിരി കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മെയിൻ സാധനം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒരിച്ചിരി വെള്ളം ഒഴിക്കുക. ജസ്റ്റ് അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം. സത്യം പറഞ്ഞാൽ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ഇടാം. പിന്നെ ഇടേണ്ടത് ജീരകമാണ്. പിന്നെ ചിലവർക്ക് ജീരകം ഇഷ്ടമല്ലെങ്കിൽ അവരിടണ്ട കേട്ടോ. എനിക്കെന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ കുറച്ച് ജീരകം ഇട്ടു. ഇനി നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 ചുവന്നുള്ളി, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇടാം. ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നോക്കിക്കേ, അരപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ അവിടെ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ അരപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ആ അരച്ചെടുത്ത ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുറ്റിച്ച് ഒഴിച്ചോട്ടോ, അത് നല്ലതാ. അപ്പോൾ നമ്മളുടെ അരപ്പൊന്നും മിസ്സാവാണ്ട് എല്ലാം കിട്ടും. ശരിക്കും പറഞ്ഞത് ഭയങ്കര എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഒരു 5-6 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കാം. നോക്കിക്കേ, അരപ്പൊക്കെ അങ്ങനെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് ഇനി ഈ അരപ്പ് ഇതിൽ കിടന്ന് നന്നായിട്ട് വേവണം. അതായത് ആ ഒരു പച്ചക്കുത്തൊക്കെ മാറണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ പുളിയും പിന്നെ ഒരു മധുരവും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള തൈര് എടുക്കാം. അപ്പോൾ ഈ തൈര് നല്ല കട്ട തൈരായതുകൊണ്ട് ഞാനതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ തൈരൊക്കെ പൊതുവെ പുളി കുറവായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കറി വെക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ആ തൈരൊന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചു. നമുക്കൊരു ഇച്ചിരിയും കൂടെ ഒരു ചെറിയ പുളി വരും ആ തൈരിന്. ഇനി നമുക്ക് ആ അരപ്പ് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇപ്പം ഏകദേശം നമ്മുടെ അരപ്പൊക്കെ ആയിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, നേരത്തെ അടിച്ചു വെച്ച തൈരില്ലേ, അതിനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേഗം വായോ, നമുക്കിനി തൈര് ഒഴിച്ചു കൊടുക്കാം കറിയിലോട്ട്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ തൈര് ഒഴിക്കുന്ന സമയത്ത് എപ്പോഴും ഗ്യാസിൻ്റെ തീ സിമ്മിലിട്ടിട്ട് വേണം ഒഴിക്കാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ തൈര് ഒഴിച്ച് ഇളക്കി കഴിഞ്ഞാൽ ഈ തൈര് ഇങ്ങനെ പിരിഞ്ഞു പോവും. ശരിക്കും പറഞ്ഞാൽ ഈ തൈര് ഒഴിച്ച് അപ്പം തന്നെ ഈ തീ അങ്ങ് ഓഫ് ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കറി കൊളായി പോവും. നോക്കിക്കേ, നമ്മുടെ Mambazhapulissery ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കറിയിൽ നമ്മുടെ മാമ്പഴ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ടാ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ആ കറി സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ കറിയിലോട്ട് കാച്ചി ഒഴിക്കാനുള്ള സാധനങ്ങൾ സെറ്റാക്കാം. അപ്പോൾ വേഗം നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കാച്ചി ഒഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ ആദ്യം കടുക് ഇട്ട് കൊടുക്കും കേട്ടോ. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഉലുവയിടും. ഉലുവ ഇട്ടതിന് ശേഷം നമ്മുടെ ചുമന്ന മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് കാച്ചി ഒഴിക്കാം. നമുക്കപ്പോൾ കറി കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നോക്കിക്കേ, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.